Wandoor തിരുവാലിയിൽ ബൈക്ക് ബസ്സിൽ തട്ടി താഴെ വീണ് യുവതിക്ക് ദാരുണാന്ത്യം. മുടപ്പിലാശ്ശേരി സ്വദേശിനി പൂക്കോടൻ സിമി വർഷയാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
വാണിയമ്പലം മുടിപ്പിലാശ്ശേരി സ്വദേശിനി ഇരുപത്തിരണ്ടുകാരി പൂക്കോടൻ സിമി വർഷയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ഭർത്താവ് മൂന്നാംപടി സ്വദേശി വിജേഷ് പരുക്കുകളോടെ രക്ഷപ്പെട്ടു. വിജേഷും സിമിയും സഞ്ചരിച്ച ബൈക്ക് മറ്റൊരു വാഹനത്തെ മറികടക്കവേ എതിർദിശയിൽ വന്ന ബസിന്റെ സൈഡിൽ തട്ടി പിന്നിലെ ടയറിനടിയിൽ പെടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. വാണിയമ്പലത്തു നിന്നും തിരുവാലി വഴി മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. മുടപ്പിലാശ്ശേരി പൂക്കോടൻ വിനോജിന്റെ മകളാണ് സിമി വർഷ. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.